നാനൂറോളം വാഴപ്പുള്ളി കുടുംബങ്ങളുടെ സംഗമം വാഴപ്പള്ളി ക്ഷേത്രം ഹാളിൽ നടന്നു. എടമുട്ടം ക്രിസ്തുരാജ ചർച്ച് വികാരി ബിബിൻ മായത്തോടൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ കുടുംബ കൂട്ടായ്മകളെല്ലാം ഒരു നമ്മുടെ ഐക്യം കാണിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഐക്യമില്ല, പക്ഷെ കൂട്ടായ്മകളിൽ ഐക്യം കൂടിക്കൊണ്ടിരിക്കുക അല്ലേ? ഈ ഇന്നിവിടെ നോക്കി കഴിയുമ്പോൾ സത്യത്തില് ഞാനിപ്പോ അത് പറഞ്ഞിട്ട് അവിടുന്ന് വരുന്നത് എന്റെ പള്ളിയിൽ നിന്ന് ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കുറവാണ് അല്ലേ? ഏ കാരണം അവര് മറ്റു പല കാര്യങ്ങൾക്കൊക്കെ ബിസിയാണ്. ഇരിക്കുന്നവരെല്ലാം ചെറുപ്പക്കാരായി തോന്നുന്നുണ്ടെങ്കിലും നിങ്ങൾ ആരും ചെറുപ്പക്കാരല്ല എന്ന് എനിക്കറിയാം. ഇതിപ്പോ നമ്മൾ മുടിയൊക്കെ കറുപ്പിച്ച് നിൽക്കുന്നതിന്റെ പേരിൽ എല്ലാവരും നല്ല ബ്ലാക്ക് ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ എല്ലാം നാൽപ്പത് പ്ലസ് ഉള്ളവരാണ് മജോറിറ്റി ഇവിടെ ആണല്ലോ. എനിക്ക് തോന്നുന്നു ഈ കുടുംബങ്ങളിലുള്ള ഈ ഒരു സ്നേഹം കുറഞ്ഞ് ഇന്ന് നമ്മുടെ സ്നേഹം മൊത്തം ഈ ഫോണിലേക്കും നമ്മുടെ വാട്സപ്പ് ബന്ധങ്ങളിലേക്കൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ക്ഷേത്രം പ്രസിഡന്റ് വി യു ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ക്ഷേത്രം വനിതാ convener Shantha Jayaprakash, secretary V R Radhakrishnan, പരിപാടികൾക്ക് കമ്മിറ്റി മെമ്പർമാരായ V K Haridasan, V K Sasidharan, V B Baiju, V G Shaji, youth മെമ്പർമാർ, വനിതാ മെമ്പർമാർ എന്നിവർ നേതൃത്വം നൽകി. സ്നേഹവിരുന്ന്, സമ്മാന വിതരണം എന്നിവയുമുണ്ടായി.
പോയി പോയി പോയി, അവിടെ വീണു വീണു വീണു.